നിന്റെ വീട്ടീന്നെ പപ്പയും മമ്മിയും ഉണ്ട് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ ചേട്ടായുടെ വീട്ടിൽ ആരെങ്കിലും അടിയനും ചേട്ടാ അത് പറഞ്ഞ എനിക്ക് പണി തരും ഇന്ന് ചേട്ടായിട്ട് നല്ലൊരു പണി കൊടുത്തിട്ട കാര്യമുള്ളൂ അതെ നമുക്ക് കുറച്ച് മട്ടൻ ബിരിയാണി മേടിച്ചാലോ മട്ടൻ ബിരിയാണി മേടിച്ചതിനകത്ത് കഷ്ണം കുറവായിരിക്കില്ലേ അതിന്റെ കൂടെ ബീഫോ അങ്ങനെ മേടിക്കണോ ദൈവമേ പണി ചോദിച്ചു മേടിക്കാണല്ലോ പിന്നെ കുറച്ച് ബീഫും മേടിക്കാം

ഇനി എന്തെങ്കിലും വേണോ വേണോ ഇപ്പൊ വിളിച്ചു പറയാം